എടാ ബാല, ഇതൊന്ന് പറ, എന്താ എന്റെ മനസ്സില്?
അത് പിന്നെ അമ്നത്ത, എനിക്ക് ആ കുട്ടിയുടെ ഫോട്ടോ ഒന്ന് കാണണം.
ഈ ആ കുട്ടീനെ പലപ്പോഴും കണ്ടിട്ടുണ്ടല്ലോ.
ആ, എനിക്കത്ര ഓർമ്മ കിട്ടുന്നില്ല. ഈശ്വര, ഞാൻ ഷോപ്പിൽ കണ്ടത് ഈ പറയുന്ന ഹൈറൂനെ തന്നെയാണോ? എന്തായാലും ഫോട്ടോ ഒന്ന് കാണട്ടെ, എന്നിട്ട് എന്നിട്ട് ഉറപ്പിക്കാം. എന്നിട്ട് ഇവരോട് എല്ലാ കാര്യവും പറയാം. അല്ലാതെ ഇപ്പൊ ചാടിക്കയറി പറഞ്ഞിട്ട് ഇവർക്ക് വെറുതെ ഒരു പ്രതീക്ഷ കൊടുക്കണ്ട. അഥവാ ഞാൻ കണ്ടത് ഹൈറു അല്ലെങ്കിൽ ഇപ്പൊ ഏതായാലും പറയണ്ട.
എന്താ ബാല, എന്താ ബാല ജാലോയിക്കണേ?
അമിനത്ത, ആ കുട്ടീന്റെ ഫോട്ടോ ഒന്ന് കാണിച്ചു തരി.
കുൽസു, ഉണ്ണിക്കുട്ട, ഹൈറൂന്റെ ഫോട്ടോ ഉണ്ടെങ്കിലേ എന്റെ മോനെ കാട്ടിക്കൊടുത്താ. അയിന് ഹൈറൂന്റെ ഫോട്ടോ നമ്മളെ കയ്യിലൊന്നുമില്ല. ഫോണിലൊന്ന് സെൽഫി എടുത്തില്ല. അന്ന് ഓളൊന്ന് കാണാൻ പോയാൽ തന്നെ നിങ്ങൾ എല്ലാരും കൂടി എന്തൊക്കെ ഗുലുമാല ഉണ്ടാക്കിയേ. ഇപ്പൊ നമ്മളെ ഹൈറൂന് എന്താ സംഭവിച്ചെന്ന് പോലും അറിയില്ല. ഒരു നോക്ക് കാണാൻ വേണ്ടിട്ട് അത്രക്ക് കൊതിക്കുന്നുണ്ട് ഞമ്മള്. പൊന്നു കുൽസു, ഈ ശവത്തിന്റെ മേലെ കുത്തല്ല. എന്റെ കയ്യിൽ ഓളെ ഫോട്ടോ വല്ല ഉണ്ടെങ്കിൽ ഇജ്ജ് കാണിച്ചു കൊടുത്താ. എന്റെ കയ്യിൽ ഓളെ ഫോട്ടോ ഒന്നുമില്ല. കുൽസു, കുൽസു, ഉം, എന്താ ഉണ്ണിക്കുട്ടാ? വീട്ടിലുണ്ട് ഓളെ ഫോട്ടോ. ഓളെ വീട്ടിലോ? എവിടെ? ഞാന് ഞാനന്ന് കണ്ടിനു. ഓളോ ഓളെ ഉപ്പ കൂടെ നിക്കണ ഫോട്ടോ ഓളെ വീട്ടിലെ റൂമിലുണ്ട്. ആണോ? ഞമ്മക്ക് എന്തായാലും അച്ഛനെ കൂട്ടിട്ട് ഹൈറൂന്റെ വീട്ടിക്ക് പോവാ. ഉം. ബാലേട്ടാ, ഹൈറൂന്റെ ഫോട്ടോ ഇപ്പൊ കണ്ടിട്ട് നിങ്ങക്ക് എന്ത് കിട്ടാനാ?
കാര്യമുണ്ട് കുൽസോ, അത് ഞാൻ പിന്നെ പറയാം. അത് ഞാൻ ആ ഫോട്ടോ ഒന്ന് കാണട്ടെ. ആ കുട്ടീനെ വല്ലാണ്ട് ഓർമ്മയില്ല, അതന്നെയാ സത്യം.
ഉം, ഓളെ ഫോട്ടോ ഓളെ വീട്ടിലുണ്ടാവും. ബാലേട്ടൻ നമ്മളെ കൂടെ വരി, നമ്മൾ കാണിച്ചു തരാം.
ഉം, ആയിക്കോട്ടെ. എന്നാ അമ്മ, ആമിനത്ത, നമ്മളിപ്പോ വരട്ടോ.
ശരി മക്കളെ. ബാലനിപ്പ എന്താ കുട്ടീന്റെ ഫോട്ടോ കണ്ടിട്ട്? ചെലപ്പോ പത്രത്തിലോ മറ്റോ കൊടുക്കാനേക്കോ. ഉമ്മേ, പത്രത്തിലോ? പത്രത്തിൽ കൊടുത്താ നമ്മള് ജയിലിലാവട്ടോ അമ്മേ. ഇതൊന്നും മിണ്ടാ നിക്കാമിന. ഓ ബുദ്ധിയുള്ള ചങ്ങായ, എന്താ വേണ്ട വെച്ചവൻ ചെയ്തോളൂ. എന്നാലും ഹൈറൂന്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പത്രത്തിൽ കൊടുത്താല് ഹൈറു എങ്ങനെ വെള്ളത്തിൽ പോയെന്നൊക്കെ ചോദിക്കൂലേ? ഏതായാലും ഇതൊന്നല്ലല്ലോ ഓള് വെള്ളത്തിൽ വീഴാൻ വേണ്ടിട്ടുള്ള കാരണം. അതല്ല. അപ്പൊ പിന്നെ ഇജ്ജ് തൊള്ളർക്കാണ്ടാ നാളാ. ഏട്ടായി, എന്നെ ഈ ഡ്രസ്സിൽ കാണാൻ ഇപ്പൊ നല്ല ചന്തമുണ്ടല്ലേ?
ആ തരക്കേടില്ല. ഈ കൂട്ടത്തിൽ ഇപ്പൊ ഏറ്റവും സുന്ദരൻ ഞാനാ. അമ്പട പുൾസു, അതങ്ങ് പള്ളി പോയി പറഞ്ഞാ മതിജ്. അതെന്താ മൊയിലാളി അങ്ങനൊരു വർത്താനം? ഏറ്റവും ഭംഗി ഇന്നെയാ കാണാന്. ഞാൻ ആ ഷോപ്പിലുള്ള കണ്ണാടി ചില്ലില് നോക്കിയല്ലോ, എന്തൊരു ഭംഗിയാ എന്നെ കാണാന്.
ഓ, സ്വയം പൊക്കി പൊക്കി.
മൊയിലാളിനെ കാണാൻ രസമൊക്കെ ഉണ്ട്, രസമില്ലാന്ന് പറയുന്നില്ല. പക്ഷെ ഞാൻ ഈ പാന്റും ഈ ഷർട്ടൊക്കെ ഇട്ടപ്പോ സത്യം പറയാലോ മൊയിലാളി, ശരിക്കും നിന്നപ്പോ ഒരു തൊഴിലാളിനെ പോലല്ലല്ലോ, നല്ലൊരു മൊയിലാളിനെ പോലല്ലേ.
ഡാ പൊട്ടനബ്ദോ.
എന്താ മൊയിലാളിയെ? ആ അതോർത്തുക്കോ ജി. എന്ത്?
ഞാനാണ് എന്റെ മൊയിലാളി എന്നുള്ള കാര്യം. അ- അതെനിക്കറിയാലോ മൊയിലാളി. മൊയിലാളി പിന്നെ എന്തിനാ നിന്നെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കണേ? ഇജ്ജ് മൊയിലാളി അല്ല, ഇജ്ജ് തൊഴിലാളിയാണ്, തൊഴിലാളി. ഓ എന്റെ മൊയിലാളി ഈ ഡ്രസ് ഇട്ടപ്പോ കുറച്ച് ഗെറ്റപ്പ് കൂടി, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത് അങ്ങനെ. ആ അപ്പൊ ഇജ്ജ് സമ്മതിച്ചു മൊയിലാളിമാർക്കൊക്കെ നല്ല ഗെറ്റപ്പാണെന്നില്ലേ? പിന്നല്ലാണ്ട്.
ഓ ഓ ഓ, രണ്ടും കൂടി ഒന്ന് നിർത്താ. ഞാൻ ഈ സാരി കൊടുത്തിട്ട് ആ കണ്ണാടി ചില്ലിലൂടെ നോക്കിയപ്പോ എന്നെ കാണാൻ എന്തൊരു ചന്തം, സിനിമ നടിയെ പോലെയുണ്ട്. ഓ, സ്വയം പൊന്തിച്ച് പൊന്തിച്ച് അങ്ങ് പോവല്ലേന്നു. എന്റെ പഠിച്ചോനെ, ഞാൻ ഇവരുടെ ആരാ, ഇവരിന്റെ ആരാ? എന്തായാലും എനിക്കൊരു കാര്യം ഉറപ്പാ, ഞാൻ ഇവരാരുമല്ല. ഞാൻ എങ്ങനെ ഇവരെ അടുത്ത് എത്തിപ്പെട്ടെ? എനിക്ക് എങ്ങനെയെങ്കിലും ഇവരുടെ അടുത്തുനിന്ന് രക്ഷപ്പെടണം. എനിക്ക് എന്റെ നാട്ടിലെത്തണം. ഞാൻ എങ്ങനെ ഇവരുടെ ഇടയിൽ എത്തിയെന്ന് എനിക്ക് ഒരു ഐഡിയയും കിട്ടണില്ല. ഇത് വല്ലതും സ്വപ്നമായിരിക്കും ഇനി. ഇവരിപ്പോ എന്തായാലും നല്ല വർത്താനത്തിലാ. കിട്ടിയ അവസര ഒന്ന് ഓടി രക്ഷപ്പെട്ടാലോ? ഉം, അത് തന്നെയാ ബുദ്ധി. ഇവരുടെ വർത്താനം കേട്ടിട്ട് എനിക്ക് ഭ്രാന്ത് പിടിക്കണേ. കിട്ടിയ അവസര എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെടണം. ആ, മതി മതി, നിങ്ങൾ രണ്ടുപേരുടെയും സംസാരം ഒന്ന് മതിയാക്കോ. എത്ര നേരം ഇവിടെ നിൽക്കുന്നു? വാ, നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോവാം. എനിക്ക് വിശന്നിട്ട് വയ്യ. മോളെ, അയ്യോ ഏട്ടായി, ആ കുട്ടീനെ കാണാനില്ല. ഹ, ഹ, ഹ. ഓടി ഓടി തളർന്നു. എങ്ങോട്ട് വെച്ചാ ഞാൻ ഓടുക? ഒരു റോഡോ വാഹനങ്ങളോ ഒന്നും കാണാനില്ല. എവിടേക്കാ ഞാനിപ്പോ ഓടണ്ടേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇത് എവിടെയാ സ്ഥലം? ഞാനിത് എവിടെയല്ലേ? ഹ, ദാഹിക്കുന്നു, കുറച്ച് വെള്ളം കുടിക്കാം. ഈ പുഴയിൽ നിറയെ വെള്ളമുണ്ട്, വെള്ളം കുടിക്കാം. ഹ, പുഴ. ഹ, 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 ഹ. പടച്ചോനെ, ഞാന് ഞാന് ഞാൻ പുഴയിൽ വീണില്ലായിരുന്നോ? ഹ, എനിക്ക് ഓർമ്മ കിട്ടി. ശരിയാ, ഞ- ഞാൻ ഞാൻ പുഴയിൽ വീണിട്ടുണ്ട്. പക്ഷേ എങ്ങനെയായിരുന്നു അത്? എനിക്ക് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ലല്ലോ പഠിച്ചോനെ. അച്ഛാ, ദേ ഇതാണ് ഹൈറുവിന്റെ വീട്.
ഈ വീട്ടില് ആ കുട്ടി ഒറ്റയ്ക്കാ നിക്കാറ്?
അല്ല, അവക്കൊരു ഉപ്പുപ്പ ഉണ്ടായിരുന്നു. കുറച്ചു മുന്നേ ആ ഉപ്പുപ്പ മരിച്ചു. അതിനുശേഷം ഹൈറു ഒറ്റയ്ക്ക് തന്നെയാ ജീവിക്കാറ്.
പാവം.
ആ, അച്ഛനെ ഞാൻ കാണിച്ചു തരാം അവളുടെ ഫോട്ടോ.
ഉം. മക്കളെ, മക്കളിങ്ങനെ വിഷമിക്കാതെ, ഹൈറു തിരിച്ചു വരും, നിങ്ങൾ നോക്കിക്കോ.
അച്ഛൻ അച്ഛൻ ഞങ്ങളെ വെറുതെ സമാധാനിപ്പിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെയൊന്നും പറയണ്ട. ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ ഹൈറു മരിച്ചു പോയെന്ന്.
ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, വാ വീട്ടിലേക്ക് കയറ്. മക്കള് ഹൈറുന്റെ ഫോട്ടോ അച്ഛന് കാണിച്ചു തന്നെ.
ഉം. ദേ ഇതാണ് ഹൈറുവിന്റെ റൂം.
അവളുടെ അവളുടെ ഫോട്ടോയോ?
ദേ ഇതാണ് നമ്മളെ ഹൈറു.
ഏത്?
ദേ ഇത്.